നിങ്ങളുടെ ഭാവി പ്രവചിക്കാൻ Allah വിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. Islam ജ്യോതിഷം, ജാതകം, ഭാവി, രാശിഫലം, Zodiac Signs, Palmistry, കൈനോട്ടം, ടാരറ്റ് കാർഡ് റീഡിംഗ്, അപശകുനങ്ങൾ, ജ്യോതിഷം എന്നിവയുടെ ആശയം പൂർണ്ണമായും നിരാകരിക്കുന്ന മതമാണ്. ഇവയെല്ലാം അനുവദനീയമല്ലാത്തവയാണ്, കാരണം ഇത് ഷിർക്കാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ഭാവി പ്രവചിക്കുന്നവരോടോ കൈനോട്ടക്കാരനോടോ അവന്റെ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു ചെന്നാൽ 40 രാത്രികൾ അവന്റെ ഒരു ദുആയും സ്വീകരിക്കപ്പെടില്ല. നക്ഷത്രങ്ങൾക്കും മനുഷ്യർക്കും നിങ്ങളുടെ ഭാവി പ്രവചിക്കാൻ കഴിയില്ല. Iblis ഇത്തരം കാര്യങ്ങളിലൂടെ നിങ്ങളെ ആകർഷിക്കാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൂടെ അവൻ നിങ്ങളുടെ ഈമാൻ ദുർബലമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഫിത്നയിൽ നിന്നും നിങ്ങൾ വിട്ടുനിൽക്കൂ. നല്ല കാര്യങ്ങൾ സംഭവിക്കാനായി Allah വിനോട് ദുആ ചെയ്യുക.